ഹായ്. ഇന്നലെ രാത്രിയിൽ അമ്മയെ ഡിസ്ചാർജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ദിവസത്തേക്കിന് വീഡിയോസ് ഒന്നും എടുക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ഏട്ടനാ പറയുന്നത് നീ വീഡിയോ എടുക്കടിയെന്ന് പറഞ്ഞു. ഞാൻ ഏട്ടൻ്റെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് രാവിലെ ഇഡലിയും സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. മോൻ നിർബന്ധം കാരണം ഞാൻ കുറേശ്ശെ കുറേശ്ശെയാണ് എൻ്റെ ജോലികൾ തീർക്കുന്നത്. ഇവിടെ പാത്രങ്ങളൊക്കെ അടുക്കി വെച്ചേക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഒരു സ്റ്റീലിൻ്റെ സ്റ്റാൻഡ് വേണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അമ്മ രാവിലെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ചായ കുടിച്ചിട്ട് ആൾ കിടക്കുകയാണ്. അപ്പം ഞാൻ സാമ്പാറൊക്കെ റെഡിയാക്കി. ഇവിടെ മുളക് പൊടി ചേർക്കത്തില്ല, മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർക്കുന്നത്. അങ്ങനെ കടുവൊക്കെ വറുത്ത് താളിച്ചിട്ട് ചേട്ടൻ്റെ കയ്യിൽ ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊണ്ട് കൊടുത്തു. എൻ്റെ ഒഫീഷ്യൽ ടേസ്റ്റാണ് ഇരിക്കുന്നത്. അച്ഛനും മോനും കൂടെ ഭയങ്കര ചെണ്ടകൊട്ട് നടക്കുകയാണ്. അങ്ങനെ ചൂടോടാണ് കൊണ്ട് ഒഴിച്ചു കൊടുത്തത്. ആദ്യം പറഞ്ഞ് കൊള്ളാതെ, പിന്നെ പറഞ്ഞ് കുറച്ച് ഉപ്പിട്ടിട്ടേക്കണേന്ന്. അങ്ങനെ അതെല്ലാം റെഡിയാക്കിയിട്ട് പിന്നെ ചമ്മന്തി അരയ്ക്കണമായിരുന്നു. അപ്പോൾ സമയത്ത് മോൻ നിർബന്ധമായത് കാരണം ചേട്ടനാണ് അരച്ച് തരാനായിട്ട് വന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ പ്രത്യേക ഭാവങ്ങളും കോട്ടികളുമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആൾ. അങ്ങനെയെല്ലാം എനിക്ക് ചെയ്ത് തരികയൊക്കെ ചെയ്യും. പിന്നെ ഇങ്ങനത്തെ കോട്ടികളും കാണണം. മോൻ്റെ നിർബന്ധം മാറാത്തതുകൊണ്ട് ചേട്ടൻ തന്നെ ചമ്മന്തി റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. കടുവൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് ദൂരെ മാറി നിന്ന ആളാണ് കേട്ടോ. പിന്നെ ഉള്ളി അരിയുമ്പോൾ പ്രത്യേക ഗൗരവം. വേറൊന്നിനല്ലേ ഗൗരവം കാണിക്കുന്നത്, ഞാൻ പറഞ്ഞു കൊടുക്കുന്നതിന്. ഞാൻ ചെയ്യുമല്ലേ, പിന്നെ എന്തിനാ നീ പറഞ്ഞു തരാൻ നിൽക്കുന്നത് എന്നൊരു ഭാവം. അതിൻ്റെയാണ് ഈ ഗൗരവം പിടിച്ച് നിൽക്കുന്നത്. ഇവിടെ ആണെങ്കിൽ മഴ കാരണം ഇടയ്ക്ക് കറണ്ട് പോയും വന്ന് നിൽക്കുമായിരുന്നു. ഇവിടെ ലൈറ്റിന് പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ ഇഡലിയും സാമ്പാറൊക്കെ കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ചു. എല്ലാം വെച്ചിട്ട് നമ്മുടെ ഐറ്റം കട്ടനും വേണം. അങ്ങനെ ഒരു കട്ടനും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് മാമൻ വന്നിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ആങ്ങളെയാണ്, രണ്ടാമത്തെ ആങ്ങളെയാണ്. മാമൻ രാവിലെ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ പാലും കൊണ്ട് വരും. പാലും കൊണ്ട് വന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് മാമൻ പോകുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം വന്ന് അമ്മയെ കാണാനായിട്ട് വന്നപ്പോൾ ഞാൻ ഫോട്ടോ എടുത്ത് തരാമെന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരുന്നതാണ്. ഫോട്ടോ എടുക്കാനൊക്കെ ഇരുന്നുണ്ട്. പിന്നെ മാമൻ പിന്നെ മുറ്റത്ത് പോയി അവിടെ തിണ്ണയ്ക്ക് പോയി ഇരിക്കുമായിരുന്നു. പിന്നെ അമ്മയ്ക്കും മോനും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തതിന് ശേഷം ഞാനും ചേട്ടനും കൂടെ കഴിക്കാൻ ഇരുന്നത്. ഞാനാണെങ്കിൽ രണ്ട് പാത്രത്തിലൊക്കെ വിളമ്പി സാമ്പാറൊക്കെ ഒഴിച്ച് കൂടെ സൈഡിലൊരു ചമ്മന്തിയൊക്കെ വെച്ച് കട്ടനുമൊക്കെ രണ്ട് ഗ്ലാസ്സിൽ ഒഴിച്ച് അങ്ങനെയാണ് കഴിക്കാനുള്ള പ്ലാനിട്ട് ഇരുന്നത്. പക്ഷേ ഇതെല്ലാം ചേട്ടൻ മാറ്റിമറിച്ച്. എൻ്റെ ഒരു ട്വിസ്റ്റ് ഉണ്ട്, ചേട്ടന് വാരി കൊടുക്കണമെന്നുള്ള നിർബന്ധം. അങ്ങനെ ഇതെല്ലാം കൂടെ പറക്കി എൻ്റെ പാത്രത്തിലോട്ട് തട്ടിത്തന്നു. പിന്നെ ഞാനെന്തായാലും വാരി കൊടുത്തു. വാരി കൊടുത്തപ്പോൾ അയാൾ കഴിക്കുന്ന രീതിക്ക് ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണോ ചേട്ടാ കഴിക്കുന്നത്, ഇങ്ങനൊന്നും അല്ല കഴിക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ നീ എങ്ങനെ കഴിക്കുന്നതെന്നൊരു ചോദ്യം. അപ്പം ഞാനത് കാണിച്ചു കൊടുത്തപ്പോൾ ഉടനെ അയാൾ പറയുന്നത്, നീ അത് വീഡിയോ ഓണാക്കി വെച്ചോണ്ട് നീ എങ്ങനെ കഴിക്കുന്നതെന്ന്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കുന്നുണ്ട്. പിന്നെ കട്ടൻ ഒരു ഗ്ലാസ്സിൽ നിന്ന് തന്നെ കുടിച്ചേക്കാമെന്ന് കരുതി. അങ്ങനെ രണ്ടുപേരും കൂടെ ഒരു ഗ്ലാസ്സിൽ നിന്ന് ആദ്യം കുടിച്ചു. പിന്നെ ഉച്ചയ്ക്കത്തെ കറി വെപ്പ് ചേട്ടൻ്റെ പരിപാടിയാണ്. ഇനി അത് കുറച്ച് കഴിഞ്ഞ് ചെയ്യത്തുള്ളൂ. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. ഉള്ളിയൊക്കെ ഞാൻ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചേട്ടനാണെങ്കിൽ ചിക്കനൊക്കെ എല്ലാ മസാലപ്പൊടികളെല്ലാം ചേർത്തിട്ടാണ് കേട്ടോ നല്ലപോലെ കുഴച്ച് കുക്കറിനകത്തങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം മീൻ കിട്ടാത്ത സാഹചര്യം ആയതുകൊണ്ട് അച്ഛൻ പറയും നമുക്ക് ചിക്കൻ വാങ്ങിക്കാം, അപ്പോൾ 2 ദിവസം എടുക്കാമല്ലോ. അങ്ങനെ ചട്ടിയിലാണ് കറി വെക്കുന്നത്. കറി വെക്കുന്ന സംഭവം ഞാനങ്ങ് ഏറ്റെടുത്തു. ഈ അരപ്പ് വരട്ടൊക്കെ മാത്രമേ ഉള്ളായിരുന്നു ചേട്ടന്. ഇന്ന് കറണ്ടില്ലാത്ത കാരണം ഇഞ്ചിയും മുളകുകളൊക്കെ ചതയ്ക്കാനായിരുന്നു പാട്. പിന്നെ ഇടികല്ലുണ്ടായതുകൊണ്ട് ആ പരിപാടി ഞാൻ കഴിഞ്ഞു. ഉള്ളിയെല്ലാം നല്ലോണം വഴണ്ട് വന്നപ്പോഴത്തേക്കും ചിക്കനാണെങ്കിൽ വേവിച്ച് വെച്ചേക്കാണല്ലോ, ഓൾറെഡി സെറ്റാണ്. സംഭവം തട്ടിയിട്ട് കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് നല്ലപോലെ തിളപ്പിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ അച്ഛനും മോനും ഗ്രേവി വേണം, അതുകൊണ്ടാണ് വെള്ളം തോനെ എടുത്തത്. പിന്നെ അവസാനം കുറച്ച് കറിവേപ്പിലയൊക്കെ എടുത്തെടുത്ത് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് കഴിക്കാം. വേറെ കറികളൊന്നുമില്ല പ്രത്യേകിച്ച് കേട്ടോ. നാരങ്ങാച്ചാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Tata, bye bye.